പ്രിയമുള്ളവരെ, നമ്മുടെ ഗോവിന്ദച്ചാമിയുടെ ജയിൽചാട്ടം കേരളത്തിലെ പലതരത്തിലുള്ള ചർച്ചകളും സംശയങ്ങളും ഉയർന്നു വരികയാണ്. സ്വാഭാവികമായും ആ ജയിൽചാട്ടം കൃത്യമായി പോലീസ് പറയുന്ന, ജയിൽ അധികാരികൾ പറയുന്ന രീതിയിലാണെങ്കിൽ ഒരിക്കലും സാധ്യമല്ലാത്ത ഒരു കാര്യങ്ങളാണ് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള സംശയങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആരുടെയൊക്കെയോ സഹായം കിട്ടിയിട്ട് തന്നെയാണ് അദ്ദേഹം ചാടിയതെന്നും അതല്ല സ്വന്തം കഴിവുകൊണ്ട് ചാടിയതാണ് എന്ന് വരുത്തി തീർക്കാനും ഒക്കെ ഉള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. യഥാർത്ഥത്തിൽ എനിക്ക് ബോധ്യപ്പെട്ട ചില കാര്യങ്ങൾ, അങ്ങനെ ഒരു ജയിൽചാട്ടം തന്നെ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ആദ്യം തന്നെ പരിശോധിക്കേണ്ടത്. ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ ഗൂഢാലോചന സ്വാഭാവികമായിട്ടും നമുക്ക് കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹത്തെ അടച്ചിട്ടിരുന്ന സെല്ലെന്ന് പറയുന്ന സെല്ലിൻ്റെ വാതിലിന് ഉപയോഗിക്കുന്ന ഇരുമ്പ് റോഡിൻ്റെ കനം 1.5 ഇഞ്ചാണ് എന്നാണ് പറയപ്പെടുന്നത്. 1.5 ഇഞ്ച് കനമുള്ള സ്റ്റീൽ റോഡ്, അതും ഹൈ കാസ്റ്റേൺ അയണാണ് ഇത്തരം ബാറുകൾക്ക് ഉപയോഗിക്കുക. അതിൻ്റെ മുകളിൽ ഉപ്പ് വെച്ചുകൊണ്ട് കമ്പിയെ ദ്രവിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ 1.5 ഇഞ്ച് വണ്ണമുള്ള കുത്തനെ നിൽക്കുന്ന ഈ കമ്പിയിൽ എവിടെ ഉപ്പ് വെക്കാൻ കഴിയും എന്ന ചോദ്യം ആദ്യം തന്നെ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചാൽ അതൊരിക്കലും സാധ്യമല്ല എന്ന് കോമൺ സെൻസുള്ള രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും മനസ്സിലാകും. അപ്പോൾ ഉപ്പ് വെച്ചുകൊണ്ട് ദ്രവിപ്പിച്ചു എന്ന് പറയുന്നതിൽ ഒരു വസ്തുതയില്ല, അത് പച്ചക്കള്ളമാണ് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതൊന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം, ചില റിപ്പോർട്ടുകളിൽ പറയുന്നു എവിടുന്നോ സംഘടിപ്പിച്ച ഒരു ബ്ലേഡ് ഇതിനുപയോഗിച്ചു എന്ന് പറയുന്നു. വേറെ സ്ഥലത്ത് പറയുന്നത് ഒരു തകിട് കൊണ്ട് ഗോവിന്ദച്ചാമി തന്നെ ഒരു വാളിൻ്റെ ആകൃതിയിൽ രൂപത്തിൽ രൂപമാറ്റം വരുത്തി അത് ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. എന്തുമാവട്ടെ, ഇത് രണ്ടും ഉപയോഗിച്ചുകൊണ്ട് ഈ റോഡ് അറുക്കാൻ കഴിയില്ല എന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അതിനെ ന്യായീകരിക്കാൻ പറയുന്ന കാര്യം, മാസങ്ങളോളം എടുത്താണ് ഈ പറയുന്ന കമ്പി മെല്ലെ മെല്ലെ മുറിച്ചെടുത്തത് എന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു ബ്ലേഡിന് എത്ര ആയുസുണ്ടാകും?
നമ്മളറിയാം, ഒരു ആക്സോ ബ്ലേഡ് ഒരു 10 മിനിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും ഉപയോഗിക്കാൻ സാധ്യമല്ല. അപ്പോൾ എവിടുന്നോ കിട്ടിയ ഒരു ആക്സോ ബ്ലേഡിൻ്റെ കഷ്ണം ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഇരുമ്പ് തകിടിൻ്റെ അതിന് മൂർച്ച വെപ്പിച്ചൊരു ബ്ലേഡാക്കി അത് ഉപയോഗിച്ചാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഒരു പക്ഷേ ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഒരു മില്ലിമീറ്റർ പോലും ഇത്തരത്തിലുള്ള ഹാർഡായിട്ടുള്ള സ്റ്റീല് കട്ട് ചെയ്യാൻ സാധ്യമല്ല. ഇനി അതും അംഗീകരിച്ചു കൊടുത്താൽ എങ്ങനെയാണ് ജയിൽ ഉദ്യോഗസ്ഥന്മാർ ഇത് കാണാതെ പോയത് എന്ന ചോദ്യം ഉയരുകയാണ്. അതിനും ജയിലധികാരികളുടെ കയ്യിലോ അല്ലെങ്കിൽ പോലീസിൻ്റെ കയ്യിലോ ഉത്തരമുണ്ട്. എന്താണ് ഉത്തരം? അവിടെ നൂല് കെട്ടി മറച്ചിരിക്കുകയായിരുന്നു. ചില റിപ്പോർട്ടിൽ വാർത്തകളിൽ കാണുന്നത് തുണി കൊണ്ട് കെട്ടിവെച്ചു എന്ന്. മാസങ്ങളോളം ഒരു തുണി അവിടെ കെട്ടിവെച്ചാൽ 24 മണിക്കൂറും ഒബ്സർവേഷനുള്ള ഈ വാർഡിൽ എന്തിനാണ് ഈ തുണി കെട്ടിവെച്ചത്, എന്തുകൊണ്ടാണ് ഈ നൂല് ചുറ്റിക്കെട്ടിയിരിക്കുന്നത് എന്നെങ്കിലും പരിശോധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി ഇതെല്ലാം നമ്മൾ അംഗീകരിച്ച് കൊടുത്താൽ ഈ കമ്പി ഒരു സൈഡ് മുറിച്ചാൽ ആ കമ്പിയെ വളക്കാൻ 10 ഗോവിന്ദച്ചാമിമാർ വിചാരിച്ചാൽ പോലും സാധ്യമല്ല. അത് വളക്കാനുള്ള ആയുധം, അതിൻ്റെ അത് വളക്കുന്ന, നമുക്കറിയാം കമ്പിയൊക്കെ വളക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ സെൻറ്ററിങ് വർക്കൊക്കെ നടത്തുന്നു. വലിയ കമ്പിപ്പാരക്ക് ഒരു ഗാഡിയിട്ട് ആ ഗാഡിയിൽ കുടുക്കി രണ്ടും മൂന്നും ആളുകളാണ് ഒരു 16 mm കമ്പി പോലും വളക്കുന്നത്. ഇതൊന്നുമില്ലാതെ 1.5 ഇഞ്ച് ഒരു കമ്പി ഒരു സൈഡ് നൂല് കെട്ടി വെച്ച് ദിവസങ്ങളെടുത്ത് ഈ ഗോവിന്ദച്ചാമി മുറിച്ച് കളഞ്ഞിട്ട് അത് വളച്ച് അതിൻ്റെ അകത്തിലൂടെ ഗോവിന്ദച്ചാമി പുറത്തു കടന്നു എന്ന് പറയുന്നത്. ആ മുറിച്ച സെല്ല് നമ്മളാരും കേരളത്തിലൊരു ജനവും കണ്ടിട്ടില്ല, ഒരു മാധ്യമപ്രവർത്തനവും കണ്ടിട്ടില്ല, ഒരാൾക്കും കാണിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അവിടെ തന്നെ ഒരുപാട് ദുരൂഹതകളും എന്താ പറയുക സംശയങ്ങളും കള്ളത്തരങ്ങളും ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പുറത്തേക്ക് ചാടിയ ഗോവിന്ദച്ചാമി ഈ പറയുന്ന ഈ സ്പെഷ്യൽ സെല്ലിന് തന്നെ സെപ്പറേറ്റ് ഇന്റേണൽ മതിലുണ്ട് എന്ന എല്ലാ വാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്നു. ആ മതിലുകൾ ചാടിക്കടന്ന് 200 മീറ്ററോളം നടന്ന് ഈ പറയുന്ന മെയിൻ വാള്, അത് 7 to 8 മീറ്റേഴ്സാണ് ഹൈറ്റ്. അപ്പം 7 മീറ്റർ ഹൈറ്റ് കുറഞ്ഞ ഭാഗം തന്നെ നമ്മൾ പരിഗണിച്ചാൽ ഈ മതിൽ എങ്ങനെ ഗോവിന്ദച്ചാമി ചാടി എന്നതിനും ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് അതിന് വളരെ വൃത്തിയായ ഉത്തരവാദം നൽകുന്നുണ്ട്. ആ നൽകുന്ന ഉത്തരം എന്താണ്? അവിടെ വെള്ളം ശേഖരിക്കാൻ വെച്ചിരുന്ന 3 ഡ്രമ്മുകൾ അതിൻ്റെ മുകളിൽ ഓരോന്നായി കയറ്റി വെച്ച് അതിൻ്റെ മുകളിൽ ഗോവിന്ദച്ചാമി കയറി മുൻകൂട്ടി കരുതി വെച്ചിരുന്ന ഡ്രസ്സ്, ബെഡ്ഷീറ്റ് പോലെയുള്ള എന്തോ ഒരു തുണി ഈ പറയുന്ന ഫെൻസിങ്ങിൻ്റെ മുകളിലേക്ക് എറിഞ്ഞ് അവിടെ കൊളത്താക്കി ഈ ഡ്രമ്മിൻ്റെ മുകളിൽ കയറി ഈ തുണിയിലേക്ക് ചാടി പിടിച്ചു അതിൻ്റെ മുകളിൽ കയറി എന്നാണ് പറയുന്നത്.
ഒരിക്കലും വിശ്വസനീയമല്ല. കാരണം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ഒരു ഡ്രമ്മിൻ്റെ മുകളിൽ മറ്റൊരു ഡ്രമ്മ് കയറ്റി വെച്ച് അതിൻ്റെ മുകളിൽ മറ്റൊരു ഡ്രമ്മ് കയറ്റി വെച്ചാൽ എങ്ങനെ ഈ ഡ്രമ്മിൻ്റെ മുകളിലേക്ക് കയറും? ഈ ഡ്രം എങ്ങനെ ബാലൻസ് ചെയ്യും? ഒരു ഡ്രമ്മിൻ്റെ മുകളിൽ മറ്റൊരു ഡ്രം, ഏകദേശം 3.5 3.75 അടി ഹൈറ്റ് വരും ഒരു ഡ്രമ്മ്. നമുക്കറിയാം, ഈ ഡ്രമ്മുകളൊക്കെ നമുക്ക് പരിചയമുള്ളതാണ്. റേഷൻ ഷോപ്പിലൊക്കെ പണ്ട് മണ്ണെണ്ണ വന്നിരുന്ന, ഇപ്പോഴും അതുപോലെയുള്ള ഏകദേശം 200 ലിറ്റർ ലിക്വിഡായിട്ടുള്ള സാധനങ്ങൾ വരുന്നതാണ് ഈ ഡ്രമ്മ്. അത് ഇരുമ്പ് ഡ്രമ്മാണെന്ന് പറയുന്നുണ്ട്, പ്ലാസ്റ്റിക് ഡ്രമ്മാണെന്ന് പറയുന്നുണ്ട്. ഏത് ഡ്രമ്മായിരുന്നാലും ഒരു ഡ്രമ്മിൻ്റെ മുകളിൽ ഒരു ഡ്രമ്മ് കയറ്റി വെച്ചാൽ എങ്ങനെ ആ ഡ്രമ്മിൻ്റെ മുകളിലേക്ക് വേലുച്ചാമി എങ്ങനെ കയറും? എങ്ങനെയാണതിന് സാധ്യമാകുക? അത് മൂന്നാമത്തെ ഡ്രമ്മിൻ്റെ മുകളിലേക്ക് ഒരിക്കലും സാധ്യമല്ല. ഒരു പൂച്ചക്ക് പോലും ഒരു സ്ഥലത്തുനിന്ന് ജമ്പ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് ചാടിക്കടന്നാൽ ആ ഡ്രമ്മ് മറിഞ്ഞു വീഴും. അങ്ങനെ ഒരിക്കലും പ്രാക്ടിക്കലല്ലാത്ത ഈ 3 ഡ്രമ്മിൻ്റെ മുകളിൽ അല്ലെങ്കിൽ 2 ഡ്രമ്മിൻ്റെ മുകളിൽ ഒരു വ്യക്തി കയറുക, അതും ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി കയറുക എന്ന് പറഞ്ഞാൽ തീർത്തും അപ്രായോഗികമാണ്. ഇനി അതും കഴിയട്ടെ, അത്രയും എന്താ പറയുക, മാജിക്കലി അദ്ദേഹത്തിൻ്റെ മുകളിൽ കയറിയെന്ന് തന്നെ വിചാരിക്കാം. പിന്നെയും 5 മീറ്റർ ബാക്കി കിടക്കുകയാണ്. ഈ 5 മീറ്റർ എങ്ങനെയാണ് കയറുന്നത്? എന്താ പോലീസ് ഭാഷ്യം? ഒരു തുണി കരുതി വെച്ച ബെഡ്ഷീറ്റോ ലുങ്കിയോ എന്തോ ആണ്. നമ്മൾ ആ മതിലിൻ്റെ മുകളിൽ അതിങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കണ്ടാണ്. അതിൻ്റെ ആ ഫോട്ടോ കണ്ടവർക്കറിയാം, ആ മതിൽ നിന്ന് ഏകദേശം ഒരു 1.5 മീറ്ററാണ് അതിൻ്റെ ലെങ്ത് കിടക്കുന്നത്. പിന്നെയും 3 മീറ്റർ ബാക്കി കിടക്കുകയാണ് ഈ ഡ്രമ്മിൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ ആ ഡ്രമ്മിൻ്റെ മുകളിൽ നിന്ന് ഈ തുണി പിടിക്കാൻ ആദ്യം എന്ത് വേണം? ഗോവിന്ദച്ചാമി ഈ ഡ്രമ്മിൽ നിന്ന് ആ തുണിയിലേക്ക് ചാടി പിടിക്കണം. ആ തുണിയിലേക്ക് ചാടി പിടിച്ചാൽ തന്നെ ഈ 1.5 മീറ്റർ ഒരു കയ്യിൽ പിടിച്ചിട്ട്, സാധാരണ നമ്മൾ ഒരു കയ്യിൽ പിടിച്ച് അടുത്ത കൈ മുകളിലേക്ക് വെച്ചാലാണ് നമുക്ക് പൊങ്ങാൻ പറ്റുക. രണ്ടാമത്തെ കൈപ്പാദമില്ലാത്ത ഈ പറയുന്ന ഗോവിന്ദച്ചാമി ഒറ്റപ്പ കൈപ്പാദം വെച്ച് എങ്ങനെ മുകളിലേക്ക് കയറി ഈ കമ്പിവേലിക്ക് മുകളിലെത്തി എന്നുള്ളത് ഒരിക്കലും നമുക്ക് വിശ്വാസയോഗ്യമായ കാര്യമല്ല. അതുകൊണ്ട് എന്തായിരുന്നാലും ഈ പറയുമ്പോൾ അത് അത്രത്തോളം അങ്ങ് നമുക്കാർക്കും മനസ്സിലാവില്ല. 8 മീറ്റർ ഹൈറ്റുള്ള ഒരു മതിൽ ഞങ്ങൾ മഞ്ചേരിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. നാളെ രാവിലെ 9:30 മണിക്ക് മലപ്പുറത്തെ എല്ലാ പത്രപ്രവർത്തകരെയും അങ്ങോട്ട് നമ്മൾ ക്ഷണിക്കുകയാണ്. 3 ഡ്രമ്മുകളും നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ അത്യാവശ്യം തെങ്ങ് കയറ്റ തൊഴിലാളികളായ പരിചയമുള്ള 1-2 ആളുകളെയും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളും വരണം. കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് 8 മീറ്റർ ഹൈറ്റുള്ള ഒരു മതിലിൻ്റെ താഴെ 3 ഡ്രം അട്ടി വെച്ച് അതിൻ്റെ മുകളിൽ എങ്ങനെ മനുഷ്യന് കയറാൻ പറ്റുമെന്നുള്ള ഇതിൻ്റെ ഒരിക്കലും പ്രായോഗികമല്ലാത്ത, കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ഒറ്റയടിക്ക് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ആ പോലീസ് ഭാഷ്യം ഒരിക്കലും ശരിയല്ല, അത് വസ്തുതപരമല്ല എന്നുള്ള കാര്യം നാളെ നേരിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ നാളെ രാവിലെ 9:30 മണിക്ക് മഞ്ചേരിയിൽ വെച്ച് ഇതിൻ്റെ ഒരു ട്രയൽ നമുക്കൊന്ന് നടത്തി നോക്കാം. അതിന് മുഴുവൻ പത്രപ്രവർത്തകരെയും മഞ്ചേരിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇതൊന്ന് വീക്ഷിക്കണം, എന്താണ് ഇതിൻ്റെ വസ്തുത എന്ന് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് സ്വയം ഇങ്ങനെ ഗോവിന്ദച്ചാമി ഈ പോലീസ് പറയുന്ന ഭാഷ്യത്തിൽ ജയിലിൽ ചാടിയിട്ടുണ്ടോ, അതല്ല ഗോവിന്ദച്ചാമിയെ ജയിൽ അധികൃതരുടെ തന്നെ വാഹനത്തിൽ കയറ്റി പുറത്ത് കൊണ്ടുവന്ന് നിർത്തി ഒരു മണിക്ക് പുറത്ത് ചാടിയെന്ന വാർത്ത സൃഷ്ടിച്ച് ഉച്ചക്ക് 10 മണിയോടുകൂടി, രാവിലെ 10 മണിയോടുകൂടി ഈ ചാടിയ ജയിലിൻ്റെ പരിസരത്തു നിന്ന് തന്നെ ഗോവിന്ദച്ചാമിയെ അറസ്റ്റ് ചെയ്തൊരു വാർത്ത സൃഷ്ടിച്ച് സഖാവ് VSനെ കുറിച്ചുള്ള കേരളത്തിൽ നടക്കുന്ന ചർച്ചകളുടെ വഴി തിരിച്ചുവിടാൻ നടത്തിയ ഒരു ഗൂഢാലോചനയാണോ എന്ന് നാളെ നമുക്ക് ഓരോരുത്തർക്കും സ്വയം ചിന്തിക്കാനുള്ളൊരു ദിവസമായിരിക്കും. അതുകൊണ്ട് എല്ലാവരെയും നാളത്തെ ആ കാഴ്ച കാണാൻ കേരളത്തിലെ മുഴുവൻ ആളുകളെയും ആ സമയത്തെ വാർത്തകളിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.